Minister KN Balagopal, സ്വാഗതം. Very good evening. അങ്ങയുടെ ബഡ്ജറ്റ് പ്രസന്റേഷനിൽ ഏറ്റവും ദൈർഘ്യമേറിയ ബഡ്ജറ്റാണ് അങ്ങ് അവതരിപ്പിച്ചത്. അതിനുള്ള അഭിനന്ദനം കൂടി ആദ്യം അറിയിക്കുന്നു. മാത്രമല്ല, അതിന് മുൻപിൽ ഭരണഘടനയെ അങ്ങ് പ്ലേസ് ചെയ്തു. അതിൻ്റെ ആമുഖം പ്ലേസ് ചെയ്തത് ഏറ്റവും ഒടുവിൽ അവസാനിപ്പിച്ച ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം എന്ന കവിത. അതിന് രണ്ടിനും ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
സന്തോഷം.
ഇനി നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് എത്തിയാൽ, അങ്ങ് AK Antony സർക്കാരിൻ്റെ കാലത്ത് സ്വാശ്രയ കോളേജുകളുമായി ബന്ധപ്പെട്ട സമരത്തിൽ പങ്കെടുത്തയാളാണ്. അങ്ങയ്ക്ക് തന്നെ ഈ സ്വകാര്യ സർവകലാശാലകളെ കേരളത്തിലേക്ക് അനുവദിക്കുമെന്ന മട്ടിലുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ടി വന്നതിൽ ഒരു പ്രത്യയശാസ്ത്ര കുറ്റബോധമുണ്ടോ ആ അർത്ഥത്തിൽ?
പ്രത്യയശാസ്ത്ര കുറ്റബോധം തോന്നേണ്ട ഒരു പ്രശ്നം അതിനകത്തില്ല. കാരണം ഞങ്ങളൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായിരുന്ന സമയത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ അന്ന് പറഞ്ഞിട്ടുള്ളത്. ആ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കാര്യമാണ് ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾ, ഇന്ത്യയിലെ 13 ലക്ഷം കുട്ടികൾ പുറത്തേക്ക് പോകുന്നു, നമ്മുടെ നാട്ടിൽ നിന്ന് 4% പോകുന്നു എന്നൊരു സാഹചര്യം. വിദ്യാഭ്യാസത്തിൻ്റെ സ്വഭാവം മാറിയെന്ന് മാത്രമല്ല, ലോകം തന്നെ ചുരുങ്ങി. അപ്പം അങ്ങനെ വ്യത്യസ്തമായൊരു കാര്യമുണ്ട്. ഞാൻ പറയാം, അതിനു മുമ്പ് 1960കളിലും മറ്റും ട്രാക്ടർ വന്നപ്പോൾ സമരം നടന്നിട്ടുണ്ട്. ട്രാക്ടർ വന്നപ്പോൾ നടന്ന സമരം തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? ആ സമരം ശരിയാണെന്ന് എൻ്റെ അഭിപ്രായം. എന്ന് വെച്ചാൽ 3000 തൊഴിലാളി ഒരു 1000 പറ നിലത്തിൽ പണി ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ, പിന്നെ അവിടെ കൊയ്യാനോ പണിയെടുക്കാനോ നിൽക്കുമ്പോൾ ട്രാക്ടർ വന്നെല്ലാം പണിയെടുത്തു കഴിഞ്ഞാൽ ഈ 3000 തൊഴിലാളിയുടെ പണി പോകും. അതുകൊണ്ട് തൊഴിലാളി അന്ന് സമരം ചെയ്തു. അന്നത്തെ സാഹചര്യമാണോ ഇന്നിപ്പോൾ ട്രാക്ടർ പിന്നെ ഇല്ലാതെ, യന്ത്രങ്ങളില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇപ്പം പറ്റുമോ?
അല്ല, തീർച്ചയായും മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ മാറേണ്ടതുണ്ട്.
ആളില്ല പഴയതുപോലെ. അപ്പം ഓരോ ഘട്ടത്തിലും ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ അതത് കാലത്ത് വെച്ചാൽ വിലയിരുത്തണ്ടേ,
അഭിപ്രായമോ ആശയമോ ഇരുമ്പുലക്കയല്ല എന്ന് EMS പറഞ്ഞിട്ടുമുണ്ട്.
കാലത്തിനനുസരിച്ച് മാറണം.
മിനിസ്റ്റർ, 2 വർഷം മുമ്പ് ഇങ്ങനെയൊരു തീരുമാനം നമ്മൾ എടുത്തിരുന്നുവെങ്കിൽ കേരളത്തിൽ നിന്ന് യൂറോപ്പിലേക്കും കാനഡയിലേക്കുമൊക്കെ മൈഗ്രേറ്റ് ചെയ്ത വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഒരു കുറവുണ്ടാക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നു. നമ്മൾ അല്പം വൈകിയോ ആ കാര്യത്തിൽ?
2 വർഷം മുമ്പ് എടുത്താലും ഇപ്പോഴെടുത്താലും ഇപ്പോഴുണ്ടാവുന്ന ഒരു മാറ്റം വളരെ പെട്ടെന്ന് അങ്ങ് ബ്രേക്ക് ചെയ്യാമെന്ന് ഞാൻ കരുതുന്നില്ല. സത്യസന്ധമായി വേണമല്ലോ ഈ ചർച്ചയെ പങ്കെടുത്ത് പറയാൻ, അഭിപ്രായം പറയാൻ. കാരണം കേരളത്തിൽ നിന്ന് ആളുകൾ പോകുന്നത് പഠിക്കാൻ വേണ്ടി മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് പോകുന്നത്. കാരണം അവിടെല്ലാം പോയാൽ ജോലി സാധ്യതയുണ്ട്, പഴയതിനേക്കാളും വിസ നിയമങ്ങളിൽ കുറച്ച് ഇളവുണ്ട്, ജോലി കിട്ടും. പക്ഷേ ഇനി നോക്കിക്കോ, നമ്മൾ എന്തെങ്കിലും ചെയ്താലും ഇല്ലെങ്കിലും ഈ പോക്ക് ആ ഒഴുക്കൊന്ന് കുറയും. കാരണം ഇപ്പോൾ കാനഡയിൽ പോകുന്നവർക്ക് അവിടെ മറ്റ് ജോലികൾ കിട്ടുന്നില്ല, ഇംഗ്ലണ്ടിലില്ല, മറ്റ് സ്ഥലങ്ങളില്ല. അവിടെയൊക്കെ കുറേയേറെ അവരുടെ പോപ്പുലേഷൻ്റെ പ്രശ്നം കാരണം, പോപ്പുലേഷൻ പ്രഷർ കൂടുതലല്ല, കുറവായതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട ആളുകളെ കുറേ പേരെ അവർ സർവീസിലും അവരുടെ ജോലിയിലും വന്നു. ഇനിയിപ്പോൾ വരുന്ന അത്രയും ആളുകൾ വേണ്ട. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിലെ ആ ഒരു വാർത്ത കണ്ടു, UK-യിലാണ് അവിടെ ഇപ്പോൾ ഇപ്രാവശ്യം വരുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നു, അതുകൊണ്ട് യൂണിവേഴ്സിറ്റീസ് സാമ്പത്തിക പ്രശ്നം നേരിടുന്നു.
അപ്പോൾ ഈ പാറ്റേൺ ഇതുപോലെ തുടരില്ല. നമ്മളിവിടെ തുടങ്ങിയത് കൊണ്ട് ഉടൻ തന്നെ എല്ലാവരും ഇങ്ങ് പോരുന്നില്ല. അടിസ്ഥാന കാര്യം കേരളത്തിനകത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ വരണം, പുറത്തുനിന്നുള്ള കുട്ടികൾ കുറേ സ്ഥലത്തുനിന്ന് വരാം. കേരളത്തിനകത്ത് വ്യവസായങ്ങൾ കൂടുതലുണ്ടാവണം, പുതിയ തലമുറ വ്യവസായങ്ങൾ ഉണ്ടാവണം. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള ആളുകളും പുറത്തുനിന്നുള്ള ആളുകളും ജോലി ചെയ്യാൻ വരും. ഇപ്പോൾ തന്നെ ടെക്നോ പാർക്കിൽ 10, 20, 30% ആളുകൾ കേരളത്തിന് പുറത്തുള്ള ആളുകൾ ജോലി ചെയ്യുന്നുണ്ട് ഓരോ സ്ഥലത്തും. അപ്പോൾ ഇങ്ങനെ ജോലി ചെയ്യാൻ പറ്റുന്ന അവസരമുള്ള, കൂടുതൽ വികസന സാധ്യതയുള്ള, ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു സ്ഥലമെന്ന നിലയിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഡൽഹി ആയാലും ഹൈദരാബാദ് എടുത്താലും ചെന്നൈ എടുത്താലും അതിനേക്കാളൊക്കെ നമുക്കൊരു പോസിറ്റീവായ കാര്യമുണ്ട്. നല്ലപോലെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം കാലാവസ്ഥയാണ്, ഏത് സമയത്തും സ്വസ്ഥമായി ജീവിക്കാവുന്നതാണ്.
ശരി, അപ്പോൾ ഒരു നയവ്യതിയാനം എന്ന രീതിയിൽ ഈ സ്വകാര്യ സർവകലാശാലകളെ സ്വാഗതം ചെയ്യുന്നതിനെ കാണേണ്ടതില്ല എന്നതാണ് പാർട്ടിയുടെയും അങ്ങയുടെയും നിലപാട്, അല്ലേ?
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടെ ഉണ്ടായി വരണം. അതെ, നയവ്യതിയാനമായിട്ട് കാണേണ്ടതില്ല. ഈ പിന്നെ സ്വകാര്യ യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിനകത്ത് നമ്മൾ വളരെയേറെ ചർച്ച ചെയ്തിട്ട് തീരുമാനത്തിലേക്ക് എത്തുന്നതാണ്.
ശരി,
കാരണം ഇപ്പം തന്നെ കേരളത്തിൽ ഡീംഡ് സർവകലാശാലകൾ ഇപ്പോൾ ഒരെണ്ണം ഉണ്ടാവാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ സർക്കാരിന് യാതൊരു റോളും ഇല്ല, യൂണിവേഴ്സിറ്റിക്ക് പോലും റോളില്ല. അതാണ് ഇപ്പോഴത്തെ UGC നിയമം. അതൊരു സമയത്തൊരു 3 ആഴ്ചക്കകം 4 ആഴ്ചക്കകം അനുവാദം കൊടുത്തില്ലെങ്കിൽ നേരെ ഈ സ്ഥാപനത്തിന് അനുവാദം കിട്ടുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിലെ നിയമം, ഇപ്പോഴത്തെ സാധ്യത, സാഹചര്യം,
അപ്പൊ കേരളത്തിൽ എന്തായാലും ഈ അക്കാദമിക് ഇയറിൽ തന്നെ സ്വകാര്യ സർവകലാശാലകൾ വേണമെങ്കിൽ പ്രവർത്തിച്ചു തുടങ്ങാം.
അതതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ നോക്കിയിട്ടാണ് പറയേണ്ടത്. അതിനകത്ത് ഇനി എന്തൊക്കെ നിയമപരമായ കാര്യങ്ങൾ, അത് പൊതു പോളിസി എന്ന നിലയിൽ പറഞ്ഞെങ്കിലും അതിൻ്റെ പ്രാക്ടിക്കലി ചെയ്യേണ്ട കാര്യങ്ങൾ ഇത് നോക്കിയിട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്.
ശരി, നമുക്കിനി ഒന്ന് രണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് ഈ ബജറ്റിൽ. ഏറ്റവും ശ്രദ്ധേയമായത് പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ട ഈ ബജറ്റിലെ പരാമർശമാണ്. പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിക്കുമെന്നാണ് അങ്ങ് പറഞ്ഞതെങ്കിലും ഞാൻ ആ ബജറ്റ് വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് പങ്കാളിത്ത പെൻഷനുമായി ഇനി മുന്നോട്ട് പോകാൻ സർക്കാർ ആലോചിക്കുന്നില്ല എന്ന് തന്നെയാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനാണോ സർക്കാരിന്റെ ആലോചന?
ഈ പങ്കാളിത്ത പെൻഷൻ്റെ കാര്യത്തിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റും കൂടി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളങ്ങ് പിൻവലിക്കുക എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളും കൂടെ നോക്കി നിയമപരമായ കാര്യങ്ങൾ നോക്കിയിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്തെ ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷൻ വന്നതോടുകൂടി അവർക്കൊരു അനിശ്ചിതത്വം വന്നു. കാരണം നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ്റെ കൂട്ടല്ല പങ്കാളിത്ത പെൻഷൻ വന്നാൽ അതിനൊരു അഷ്വേർഡായിട്ടുള്ള ഇൻകം ഒന്നുമില്ല. എത്ര കിട്ടും, എങ്ങനെ കിട്ടും, എത്ര എന്ന് വരെ അങ്ങനൊന്നും അറിയില്ല. അപ്പോൾ അവിടെ അഷ്വേർഡായിട്ടുള്ള ഇൻകം കിട്ടുന്നതിൻ്റെ ഒരു പരിപാടിയെ സംബന്ധിച്ചുള്ള കാര്യം ചർച്ച ചെയ്യണം. അതുകൊണ്ട് അവർക്ക് അഷ്വേർഡായിട്ടുള്ളൊരു കാര്യം വരുന്നൊരു പെൻഷൻ സ്കീമിനെ പറ്റി ആലോചിക്കും. അത് മറ്റ് ചില സംസ്ഥാനങ്ങളിൽ ഇത്തരം കാര്യത്തിൽ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അവരുടെ കാര്യങ്ങളും കൂടെ ഒന്ന് പരിശോധിക്കും. അതോടൊപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പങ്കാളിത്ത പെൻഷൻ്റെ ഭാഗമായിട്ട് കോടിക്കണക്കിന് രൂപ അവരുടെ കയ്യിലേക്ക് പോയതും മറ്റും കിട്ടേണ്ട കാര്യമുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെടും. ഇത്തരം കാര്യങ്ങളാണ് പൊതുവെ പറഞ്ഞത്. അതിനകത്തൊരു അഷ്വേർഡായിട്ടുള്ള ഇൻകം പെൻഷൻ കിട്ടുന്ന തരത്തിലേക്കൊരു സംവിധാനം വേണമെന്ന കാര്യമാണ് നമ്മൾ പോളിസി പരമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത്.
അതായത് ഒന്നുകൂടി നമുക്ക് അതിൻ്റെ ഒരു ആശയക്കുഴപ്പമൊന്നും നിൽക്കില്ല, അതിനകത്തൊരു വ്യക്തത വരുത്തേണ്ടത് പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിക്കുമെന്ന് തന്നെയാണ് അങ്ങ് പറഞ്ഞത്.
കാരണം ഇനി അഷ്വേർഡ് ഇൻകത്തെക്കുറിച്ചും ഒക്കെ ഇനി നമ്മൾ ആ പദ്ധതിയെക്കുറിച്ച് ആലോചിക്കണം, പഠിക്കണം. അതിനുശേഷം അത് പ്രായോഗികമല്ലെന്ന് കണ്ടാൽ ഒരുപക്ഷെ പങ്കാളിത്ത പെൻഷൻ തുടരേണ്ടി വരും. എന്തായാലും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സംവിധാനത്തിലേക്ക് മടങ്ങാൻ കഴിയില്ല എന്ന് തന്നെയല്ലേ?
ഇന്ന് ഇപ്പം പറഞ്ഞത് ഞങ്ങൾ നേരെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് പോകുന്നു എന്നൊരു പ്രഖ്യാപനമല്ല. എന്നാൽ ജീവനക്കാർക്ക് ഒരു അഷ്വേർഡായിട്ടുള്ളൊരു വരുമാനം കിട്ടുന്നൊരു പെൻഷൻ വേണമെന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ലെവലിൽ അല്ലാതെ മറ്റേത് ഇപ്പം രാജസ്ഥാൻ ഇത് നിർത്തിയെന്ന് പ്രഖ്യാപിച്ചു ഇലക്ഷന് മുമ്പ്, നടത്തിയിട്ടില്ലല്ലോ, നടത്താൻ പറ്റിയിട്ടില്ലല്ലോ, പല സ്റ്റേറ്റും പറഞ്ഞല്ലോ, അങ്ങനെ എങ്ങനെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൊടുത്ത പണം കേന്ദ്ര ഗവൺമെൻറ് തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്ന പ്രശ്നം ഉൾപ്പെടെ ഉണ്ടല്ലോ.
അതെ, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതുകൊണ്ട് ഈ എന്ത് പെൻഷൻ എന്നുള്ളത് ഫൈനലി പറഞ്ഞിട്ടില്ല.
PFRDA അടക്കമുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിച്ച് ഒരു പുതിയ പദ്ധതിയിലേക്ക് പോയാൽ ആ നഷ്ടമുണ്ടാകാൻ പാടില്ല. അപ്പോൾ ഒരു ഇതിനേക്കാൾ മികച്ച ഒരു പദ്ധതി നിലവിൽ വരികയും
അതെ, അത് ചെറിയ ചെറിയ തുകയൊന്നും അല്ല,
അതെ അതെ, അതൊരു വലിയ തുകയുമാണ്.
അല്ല വലിയ തുകയായിരിക്കുമല്ലോ അടച്ചിട്ടുള്ളതേ
അതെ, അപ്പം അതായത് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്നത് ഈ PFRDയിലെ അടക്കമുള്ള നിക്ഷേപം നമുക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഉള്ളൂ, അല്ലേ?
എന്നല്ല. നമുക്കിപ്പോൾ ഇത് സംബന്ധിച്ച് ഒരു കാര്യം ബഡ്ജറ്റിലൊരു കാര്യം പറഞ്ഞാൽ എല്ലാ കാര്യവും തയ്യാറാക്കി വെച്ചിട്ടല്ലല്ലോ നമ്മൾ ഫൈനൽ തീരുമാനം പ്രഖ്യാപിക്കുകയല്ലല്ലോ. ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി സാങ്കേതികമായ കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്, അതിൻ്റെ കാര്യങ്ങളും പരിശോധനകളും. അതാണ് ഞാൻ പറഞ്ഞത്.
ശരി, അപ്പോൾ പങ്കാളിത്ത പെൻഷന്റെ കാര്യത്തിൽ പുനഃപരിശോധിക്കും.
അല്ലാതെ ഈ ബഡ്ജറ്റ് നേരത്തെ നമ്മൾ പല ഡിപ്പാർട്ട്മെൻറ്റിൽ വിളിച്ചിട്ട് അങ്ങനെ ചർച്ച ചെയ്തിട്ടല്ലല്ലോ പറയുന്നത്.
ആ പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിക്കുമെന്ന് പറയുന്നതാണ് ശരി. അതിനകത്തൊരു അന്തിമ തീരുമാനമായിട്ടില്ല.
ഇപ്പോഴത്തെ പങ്കാളിത്ത പെൻഷൻ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ളൊരു മോഡലല്ല. പങ്കാളിത്ത പെൻഷൻ ജീവനക്കാരെ സംബന്ധിച്ചും നാട്ടിലെ പൊതുവായ സിസ്റ്റം അനുസരിച്ചും അതൊരു അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള സംവിധാനമല്ല. കാരണം എന്താണ് എന്നുള്ള ആശങ്കയോടുകൂടി ജീവനക്കാരന് നിൽക്കേണ്ടി വരും. അതേസമയം അതിനേക്കാളും നല്ല ഒരു ഉറപ്പ് വേണം അവർക്ക് പെൻഷനെ സംബന്ധിച്ച്. അതാണ് പറഞ്ഞതിൻ്റെ ബേസിക്കായ ക്രക്സ്.
അപ്പോൾ പുനഃപരിശോധിക്കുമെന്ന് തന്നെയാണ്, പിൻവലിക്കുമെന്നല്ല നമ്മളിപ്പോൾ പറഞ്ഞത്. പിൻവലിക്കാൻ ആലോചിക്കുന്നു. അത് മികച്ച പദ്ധതി വന്നാൽ ഈ പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിക്കും.
മികച്ച പദ്ധതി വന്നാൽ എന്നുള്ളതല്ല, നമ്മുടെ കൺസെപ്റ്റ് ഒരു അഷ്വേർഡ് പെൻഷൻ സ്കീം ഉണ്ടാവുന്നതാണ് നല്ലതെന്ന് തന്നെയാണ്. അതിന് ബാക്കി കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കും.
ശരി, ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ആരോപണം വന്നിരിക്കുന്നത് ഈ പ്ലാൻ ഫണ്ടിൽ 55% മാത്രം എക്സ്പെൻഡിച്ചർ ഉള്ള ഒരു സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രി പറയുന്നത് എങ്ങനെ വിശ്വസിക്കണം എന്നാണ്. 55% ഉള്ളൂ, ഇനി 2 മാസം മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകിയത് അയഥാർത്ഥമായ വാഗ്ദാനങ്ങളാണ് എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം.
കഴിഞ്ഞ പ്രാവശ്യം 105% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചിലവാക്കിയത്. 90%-ത്തിനടുത്താണെന്ന് തോന്നുന്നു പൊതുവായിട്ടുള്ള 85-90 ഏകദേശം കേരളത്തിലെ ശരാശരി നമ്മൾ ചെയ്യുന്നതിനേക്കാളും മോശമല്ലാതെ അല്പം കൂടുതലാണ് ചിലവാക്കിയത്. ഇപ്രാവശ്യം ഏകദേശം അതിലേക്ക് എത്താൻ പറ്റും. എന്നാൽ ഏറ്റവും കൂടുതൽ ഡ്രാസ്റ്റിക്കായിട്ടുള്ള കട്ട് നമ്മുടെ സമ്പത്തിന് വന്നേക്കുന്ന ഈ സമയത്താണ്. എന്നിട്ട് തന്നെ ഇത്രയും ചിലവാക്കാൻ പറ്റി എന്നുള്ളത് അതിനോട് കമ്മിറ്റഡ് ആയിട്ടാണ്. പിന്നെ പ്രതിപക്ഷ നേതാവ് വിശ്വസനീയമായ ബഡ്ജറ്റാണ് എന്ന് പ്രതിപക്ഷ നേതാവിന് പറയാൻ പറ്റത്തില്ല. കാരണം ഇതെല്ലാം കുഴപ്പമാണെന്ന് പറയുക എന്നുള്ളതാണല്ലോ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വം എന്നാണ് പ്രതിപക്ഷം ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർക്കങ്ങനെ പറയാൻ പറ്റൂ. എന്നാൽ ഈ വിശ്വസനീയമായ ഒരു ഗവൺമെൻറ്റാണ്, വിശ്വസനീയമായ രീതികളാണ് ഗവൺമെൻറ്റിനുള്ളത് എന്നുള്ളത് വിലയിരുത്തേണ്ട ആളുകളാരാ? ടെക്നിക്കലാണെങ്കിൽ ഇപ്പം നീതി ആയോഗോ പണ്ട് പ്ലാനിംഗ് കമ്മീഷനോ ഇതുപോലൊക്കെയുള്ള ആളുകളും നാഷണലോ സംസ്ഥാനത്തെയോ ഇൻഡിപെൻഡൻറ്റ് ഏജൻസീസാണ്. ഏത് അവരെല്ലാം പറയുന്നു 24 ഇനത്തിൽ നീതി ആയോഗിൻ്റെ സ്റ്റഡീസിൽ പറയുന്നു കേരളമാണ് ഒന്നാം സ്ഥാനം. എന്തിനൊക്കെ എന്തൊക്കെ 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 മേഖലകളിലാണ്. അപ്പം വഞ്ചിക്കുന്നതാണ്, ആരും വിശ്വസിക്കത്തില്ല എന്നെല്ലാം പറയുന്നത് സാമാന്യ രീതിയിൽ അത് ശരിയായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ബജറ്റിൽ നിറയെ രാഷ്ട്രീയ വിമർശനങ്ങളാണ്, പ്രതിപക്ഷത്തെ വിമർശിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രസംഗമാണ് നടത്തിയത്. അങ്ങനെ നടത്തുക വഴി ബഡ്ജറ്റിന്റെ പവിത്രത നഷ്ടപ്പെടുത്തി എന്നൊരു ആരോപണവും പ്രതിപക്ഷത്തിൻ്റെതുണ്ട്. ശ്രീ KN Balagopal,
നിങ്ങളൊക്കെ പ്രസംഗത്തിൻ്റെ കുറച്ച് ഭാഗമെങ്കിലും കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിനകത്ത് രാഷ്ട്രീയം പ്രത്യേകിച്ചും കേരളത്തിലെ UDFനെ എടുത്തു പറഞ്ഞ് എന്തോ ഒരു ആക്രമണം ഉണ്ടായേ, ഒന്നോ രണ്ടോ ഭാഗത്ത് ഒരു പരാമർശം പാസിംഗ് ബൈ എന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞു, കേരളത്തിന് കിട്ടുന്ന പണം വെട്ടിക്കുറയ്ക്കുന്നില്ല, കേരളത്തിന് കിട്ടേണ്ടതൊക്കെ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ വളരെ കുറച്ചേ കേരളത്തിന് കിട്ടാൻ അർഹതയുള്ളൂ എന്ന് പറഞ്ഞു വരും ഈ സഭയിലുണ്ട് സർ എന്ന് ഒരു കാര്യം. അത് ഇന്ന് തന്നെ ഉച്ചയ്ക്ക് ചായ കുടിക്കാൻ പോയപ്പം ഒരു മെമ്പർ പറഞ്ഞു, എന്നെപ്പറ്റി നിങ്ങൾ പറഞ്ഞേക്കുമല്ലോ മതി. ഞാൻ പറഞ്ഞു, നിങ്ങളെപ്പറ്റി അതിനാ ധരിച്ചത്, വേറെ ആളുകളുണ്ടല്ലോ അതുപോലെ എന്ന് അദ്ദേഹം തന്നെ പറയാം, എന്നെപ്പറ്റിയാണല്ലോ നിങ്ങൾ പറഞ്ഞതെന്ന്. അപ്പോൾ അദ്ദേഹം തന്നെ സമ്മതിച്ചു കേരളത്തിന് വേണ്ടത്ര തരണ്ടെന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനൊരു പരാമർശം സാധാരണ ഒരു സംഭാഷണത്തിൽ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞെന്താ, ഞങ്ങൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ഇന്ത്യയിലെ മറ്റ് കക്ഷികളൊക്കെ പറയുന്നു, കർണാടകത്തിലെയും മറ്റുമൊക്കെ. അതുപോലെ ആദ്യവും ഇതുപോലെ എന്നോ രണ്ടോ ചെറിയ പരാമർശം നടത്തി. രാഷ്ട്രീയം കടുത്ത രാഷ്ട്രീയം ഇപ്പോൾ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റിനെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലല്ല, അവരുടെ സമീപനത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിനകത്തെ രാഷ്ട്രീയം പറയാതെ ഒരു ബഡ്ജറ്റ് പറയാൻ പറ്റുമോ?
അപ്പോൾ കേന്ദ്രത്തെ വിമർശിച്ചതിന് പ്രതിപക്ഷം തെറ്റിദ്ധരിച്ചുവെന്നാണോ?
കേന്ദ്രത്തിനെ വിമർശിക്കാൻ പാടില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്, അന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
റൈറ്റ്, ഓക്കെ, അതിനുള്ള മറുപടിയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, കർഷകർക്ക് ഒട്ടേറെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് ചിലരെങ്കിലും അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് കർഷകർക്ക് ന്യായമായൊരു തുക കാർഷിക മേഖലയിലേക്ക് മാറ്റിവെക്കാൻ സർക്കാർ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ റബ്ബറിന്റെ താങ്ങുവില 280 രൂപയാക്കുമെന്നായിരുന്നു പാർട്ടിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ 3 വർഷത്തിനു ശേഷം ആകെ വർദ്ധിപ്പിച്ചിരിക്കുന്നത് 10 രൂപയാണ്. അത് നാമമാത്രമായൊരു വർധനമല്ലേ മിനിസ്റ്റർ?
വർധനവ് ആണ്, നാമമാത്രം എന്ന് പറയാം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ല, വർധനയാണ്. പക്ഷെ നമുക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്ന നിലയിൽ ഇനി മുന്നോട്ട് പോവില്ല എന്ന് പറയുന്ന സ്ഥിതിയിലും റബ്ബർ കർഷകർക്കൊരു ചെറിയ വർധന ഉണ്ടാക്കാൻ പറ്റിയെന്നുള്ളത് നല്ല കാര്യമാണ്. ഞാനും കാർഷിക മേഖലയിലെ കാര്യങ്ങൾ കുറച്ചടുത്ത് ബന്ധപ്പെടുന്ന ഒരാളാണ്. നേരത്തെ കേരള കർഷക സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഒന്നുമേ കൊടുക്കാൻ പറ്റില്ല എന്ന് ആളുകൾ ധരിക്കുന്നിടത്താണ് നമ്മൾ കൊടുത്തത്. പക്ഷേ കർഷകർക്ക് അത് മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുപോരാ, 10-200 രൂപയെങ്കിലും കൊടുക്കണം, 250 രൂപ ആക്കണമെന്നാണ് നമ്മുടെ പൊതു ഡിമാൻഡ്. പക്ഷേ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് അതിനെന്തെങ്കിലും സഹായം കൂടെ കിട്ടിയാൽ 250 രൂപ വരെ ആക്കണമെന്നാണ് നമ്മുടെ ഡിമാൻഡ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊന്നും ഒരു കാര്യവും വരാത്ത കൊണ്ടും നമുക്ക് ആവശ്യമായ ദൈനംദിന കാര്യത്തിൽ ഇപ്പോൾ തന്നെ ഈ മാസം കിട്ടേണ്ട ഒരു ഫണ്ടും അനുവദിച്ചു തന്നിട്ടില്ല, നമുക്ക് തരേണ്ടത് തന്നെ തന്നിട്ടില്ല. അങ്ങനെ ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത് എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനകത്ത് നിന്നാണല്ലോ നമ്മൾ കാര്യങ്ങൾ കാണുക.
ഈ ക്ഷേമ പെൻഷൻ ഇപ്പോ
അതുകൊണ്ട് തീരെ കുറവാണെന്നല്ല, കർഷകരുടെ കാര്യത്തിനകത്ത് നമ്മൾ അഡ്രസ്സ് ചെയ്തൊന്ന് പോസിറ്റീവായിട്ട് കാണാം.
6 മാസത്തെ അതെ, ക്ഷേമ പെൻഷൻ 6 മാസത്തെ കുടിശ്ശികയിലേക്ക് നീങ്ങുകയാണ്. 2 മാസത്തെ കുടിശ്ശികയെങ്കിലും ഈ ബജറ്റിനെ തുടർന്ന് കൊടുത്തു തീർക്കുമെന്ന ചില പ്രതീക്ഷകളുണ്ടായിരുന്നു.
അതെ,
അതും ബജറ്റ് പ്രഖ്യാപനത്തിൽ കണ്ടില്ല. ക്ഷേമ പെൻഷന് ഉയർത്തും എന്നാണ് ചിലരെങ്കിലും പ്രതീക്ഷിച്ചത്, അതും ഉണ്ടായില്ല. ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കേരളത്തിലെ ജനങ്ങളോട് എന്താണ് മിനിസ്റ്റർക്ക് പറയാനുള്ളത്?
ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്ന് അങ്ങനെ വലുതായിട്ട് പ്രതീക്ഷിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 3-4 മാസം ഇത് കൊടുക്കാനുണ്ടായ ഒരു ബുദ്ധിമുട്ട് തന്നെ അവർക്ക് മനസ്സിലാവും. അതിന് കാരണങ്ങൾ അവർക്കറിയാം, നമ്മൾ വളരെ വിശദമായി പറഞ്ഞിട്ടുള്ളതാണ്. എപ്പോഴും അതിന് പ്രയോറിറ്റി കൊടുത്ത് കൊടുക്കുന്നൊരു ഗവൺമെൻറ്റുമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ടാർഗറ്റ് ഞങ്ങളുടെ. രണ്ടാമതാണ് ഉയർത്തുന്ന പ്രശ്നം. ഉയർത്തുമെന്ന് വലിയൊരു തുക പറഞ്ഞിട്ട് കൊടുക്കാതിരുന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് കൊടുത്തിട്ട് ഉയർത്തുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിനകത്തുള്ള ഐഡിയ. ആദ്യമേ കൃത്യമായി തന്നെ റാഷണലൈസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി തയ്യാറാക്കുക. അതിനുശേഷം നമുക്ക് ഉയർത്തേണ്ടി വരും, കുറച്ച് ഉയർത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മനസ്സിലുള്ളത്. കേന്ദ്രത്തിൽ നിന്ന് അപ്പോഴേക്കും നമ്മൾ കേസും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, പണം കുറച്ച് അനുവദിച്ച് കിട്ടുമ്പോൾ കുറച്ചുകൂടെ സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഈ മിനിസ്റ്റർ, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി വളരെ ചുരുക്കി ഞാൻ അവസാനിപ്പിക്കാം. വലിയ രീതിയിൽ കേന്ദ്രത്തിൽ നിന്ന് പണം നമുക്ക് നൽകാനുണ്ട് എന്നുള്ള കാര്യം ബജറ്റിൽ തന്നെ കൊണ്ടുവരുന്നു. 57,000 കോടി എന്ന ആ കണക്കും എനിക്ക് ബജറ്റിൽ കാണാം. പക്ഷേ കിഫ്ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഈ ബജറ്റിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷം കിഫ്ബി പൂർത്തീകരിച്ച പദ്ധതിയെക്കുറിച്ചുള്ള പരാമർശം ഞാൻ കണ്ടു. പക്ഷേ കിഫ്ബിയെ ഇനി മുന്നോട്ടധികം ആശ്രയിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണോ നമ്മൾ എത്തി നിൽക്കുന്നത്?
കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പദ്ധതികളൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല എന്നുള്ള സത്യമാണ്. കാരണം കേസ് സുപ്രീം കോടതിയിൽ ഈ ഫണ്ടിൻ്റെ സംബന്ധിച്ചും കിഫ്ബി സംബന്ധിച്ചൊക്കെ കേസ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ബോറോയിങ്ങിൻ്റെ പരിധിയിലേക്ക് അത് കൊണ്ടുവന്നുകൊണ്ട് ഇപ്പോൾ ഈ ബഡ്ജറ്റിനകത്ത് അധികം കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നതിന് വേണ്ടിയിട്ടുള്ള അത്രയും വലിയ ഒരു പ്രസക്തിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇപ്പോൾ അങ്ങനെ ചെയ്തതുകൊണ്ടുള്ള പ്രായോഗികതയുടെ പ്രശ്നമുണ്ട്. പക്ഷേ ഏത് സമയത്തും കിഫ്ബിയെ കൊണ്ട് പണി ഏറ്റെടുപ്പിക്കാൻ കിഫ്ബി നിയമം അനുസരിച്ചിട്ട് ഏത് സമയത്തും നമുക്ക് പിന്നെ വ്യത്യസ്തമായ പണികൾ ഏറ്റെടുപ്പിക്കാൻ, അവർക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുപ്പിക്കാൻ കഴിയുന്ന സംവിധാനം തന്നെയാണുള്ളത്. അതുകൊണ്ട് കിഫ്ബിയുടെ ഇപ്പോഴത്തെ സ്ഥിതിയും കിഫ്ബി ആകെ ചെയ്ത വർക്കുകളും പൂർത്തീകരിച്ച വർക്കുകളും പറഞ്ഞു. എല്ലാ വർഷവും ഒരു 10-8,000 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതെല്ലാം കൂടെ എടുത്ത് ഞാൻ ഇത് പറയേണ്ട കാര്യമില്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. എല്ലാ വർഷവും ഒരു 10-8,000 കോടി രൂപയുടെ നമ്മുടെ പബ്ലിക് വർക്ക്, നമ്മുടെ പ്ലാൻ വഴി പോകുന്ന പണത്തിൻ്റെ അടുത്ത് തന്നെ പണം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറായിട്ട് വരുത്തുന്നൊരു പ്രസ്ഥാനം തന്നെയാണ് കിഫ്ബി.
റൈറ്റ്. മറ്റൊന്ന്, ഈ ടൂറിസം മേഖലയ്ക്കാണ് വലിയ പ്രാധാന്യം. 5000 കോടി രൂപയാണ് ടൂറിസം മേഖലയിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വ്യവസായ മേഖലയ്ക്ക് 2000 കോടിക്കടുത്താണ്, കാർഷിക മേഖലയ്ക്ക് 1032 കോടിയോ മറ്റോ ആണ്. പക്ഷേ 5000 കോടി രൂപയാണ് ടൂറിസം മേഖലയിലേക്ക് വേണ്ടി പൂർണ്ണമായും മാറ്റിവെച്ചിരിക്കുന്നത്. അതാ അർത്ഥത്തിൽ ഈ സൺറൈസ് സെക്ടർ എന്ന് ഉദ്ദേശിക്കുന്നത്.
അതൊരു പുതിയ പ്രൊജക്റ്റല്ലേ പറഞ്ഞല്ലേ?
ഓ, പറഞ്ഞോളൂ.
അല്ല, ഞാൻ പറഞ്ഞത് 5000 കോടി രൂപയുടെ നിക്ഷേപം വരുന്നതിന് പ്രത്യേക സ്കീം പറഞ്ഞുകൊണ്ട് ഇൻട്രസ്റ്റ് സബ്വെൻഷൻ, അതാണോ ഉദ്ദേശിച്ചത്?
അതെ,
ബഡ്ജറ്റിലെ വെച്ചേക്കുന്ന പണം അത്രയില്ല, ബഡ്ജറ്റിലെ ഇൻഡസ്ട്രീസിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ. പിന്നെ ഈ പറഞ്ഞത് 5000 കോടി രൂപയെങ്കിലും അവർക്ക് നിക്ഷേപിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു ഇൻട്രസ്റ്റ് സബ്വെൻഷൻ കൊടുക്കും. എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് പലിശ ഇളവ് കൊടുത്തിട്ട് കുറച്ച് ഹോട്ടൽ പണിയാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വരുന്നവർക്കൊരു സപ്പോർട്ട് കൊടുക്കും എന്നുള്ളതാണ് പറഞ്ഞത്.
അതായത് വായ്പാ തുകയായിട്ടായിരിക്കും കൊടുക്കുക.
അത് ഇൻഡസ്ട്രീസിനും വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടിട്ടും മറ്റും വരുന്ന കാര്യങ്ങളിൽ അവിടെ വരും. ആ ഇൻട്രസ്റ്റ് സബ്വെൻഷനാണ്. ഒരുമിച്ച് 5000 അല്ല, നിങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 രൂപ പലിശയ്ക്ക് പണം കിട്ടുന്ന ഒരാൾക്ക് 7 രൂപയ്ക്ക് കിട്ടുന്നു, അല്ലെ 8 രൂപയ്ക്ക് കിട്ടുന്നു എന്ന് പറയുമ്പം അവർക്ക് വലിയ ലാഭം ഉണ്ടാവും, അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും അത്തരം നിക്ഷേപത്തിന്. അതാണ് ഇത്തരം കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് സബ്വെൻഷൻ സ്കീം സാധാരണ ചെയ്യുന്നത്. അത് വലിയ ഗുണകരമായ സ്കീമാണ്. ഞാൻ ആദ്യം മന്ത്രിയായ സമയത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യവസായത്തിലെ ചെറിയ വ്യവസായങ്ങൾക്കൊക്കെ വലിയ തോതിൽ അത് സഹായകരമായി ധാരാളം ആളുകൾ ആ പണം ഉപയോഗിച്ചിട്ടുണ്ട്. കുറേ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഒരു 10-20 കോടി രൂപ മുടക്കി ഒരു ഹോട്ടൽ പണിയുന്നയാൾക്ക് 2 വർഷത്തേക്ക് ലോൺ എടുത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ 50 കോടി മുടക്കി അതിന് ഒരു ലിമിറ്റ് അവർ തീരുമാനിക്കും.
മറ്റൊന്ന്,
അതിനകത്ത് ഒരു പിന്നെ 20 കോടിക്ക് പലിശയുടെ സഹായം കിട്ടുവാണെങ്കിൽ വലിയ സഹായമല്ലേ? ആ തരത്തിലൊരു സ്കീമായിരിക്കും ഉദ്ദേശിക്കുന്നത്.
ഈ വയനാട് പാക്കേജ്, ഇടുക്കി പാക്കേജ്, തീരദേശം പാക്കേജ് എന്നിങ്ങനെയുള്ള പാക്കേജുകൾ പ്രഖ്യാപിച്ചതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കഴിഞ്ഞ തവണ ഈ പാക്കേജിൽ ഒന്നിൽ പോലും ഒരു രൂപ പോലും ചെലവഴിക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. പിന്നെ ഈ പാക്കേജ് പ്രഖ്യാപിക്കുന്നത് എന്തിനാണ്, ഇത് ആരെ കളിപ്പിക്കാനാണ് എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. മിനിസ്റ്റർ,
അരുൺ, ഈ ഇടുക്കിയിലും വയനാടും കാസർഗോഡും ഒക്കെ പോയിട്ടുണ്ടല്ലോ, കുറേ വർഷം മുമ്പും പോയിട്ടുണ്ടല്ലോ. കാസർഗോഡ് ഇടുക്കിയിലെ റോഡുകൾ, അവിടുത്തെ ആശുപത്രി, അവിടുത്തെ സൗകര്യങ്ങൾ ഒക്കെ ഇപ്പം എങ്ങനെ? നിങ്ങളാണെങ്കിൽ ധാരാളം യാത്ര ചെയ്യുന്ന ആളുകളാണല്ലോ ഈ പത്രപ്രവർത്തകർ എന്ന നിലയിൽ. വയനാടിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താ, പഴയ അവസ്ഥ എന്താ? ഇതെല്ലാം ഈ പാക്കേജിൻ്റെ പൊതുവായ ആ നാട്ടിലെ വികസനത്തിന് വേണ്ടി ഫണ്ട് മാറ്റി വെച്ചു. ഈ വെച്ചേക്കുന്ന തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ചില കാര്യങ്ങൾ കൂടി കോർഡിനേറ്റ് ചെയ്യാനാണ്. റോഡുകൾ തന്നെ ഇടുക്കിയിലെ റോഡ് നേരത്തെ പറഞ്ഞതുപോലെ അരിക്കൊമ്പൻ വന്നപ്പോഴാണ് ഇടുക്കിയിലെ ഉൾഗ്രാമങ്ങളിലെ റോഡ് ഇത്രയും നല്ലതാണെന്ന് ലോകം കണ്ടത്. അമേരിക്കയിലെ ന്യൂയോർക്കിലുള്ള റോഡിൻ്റെ അതേ സ്റ്റാൻഡേർഡിൽ BMBC ചെയ്ത റോഡാണ് ഈ ഡാമിൻ്റെ അടുത്ത് അവിടുന്ന് ചിന്നക്കനാലിൽ നിന്ന് പോകുന്നത്. നിങ്ങൾ നിങ്ങളെപ്പോലുള്ള ടെലിവിഷനുകൾ ഇതെല്ലാം കൂടെ പ്രചരിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് പുറത്തേക്ക് വന്നത്. ഇപ്പം തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ വയനാട് ആന ഇറങ്ങിയല്ലോ, അവിടുത്തെ റോഡും സൗകര്യങ്ങളൊക്കെ ടെലിവിഷൻ്റെ ഇത് വരുമ്പോഴാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഈ മാറ്റം ഉണ്ടായ കാര്യം അംഗീകരിക്കാതെ എന്തെങ്കിലും നമ്മൾ പ്രസംഗിച്ചാൽ അത് ജനങ്ങളുടെ ക്രെഡിബിലിറ്റി കിട്ടില്ല. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവൊക്കെ വസ്തുതകൾ കാണാതെ അക്കാര്യം പറയരുത്. നമ്മളൊരു കാര്യം പറയുമ്പം ഇന്നതാണ് സംഗതിക്കകത്ത് ആ സംഗതി വസ്തുത എന്താണോ അതിനകത്ത് നിന്ന് വിമർശിക്കുന്നത് ശരിയാവും. ഒരു കാര്യവും നടക്കുന്നില്ല ഈ ജില്ലകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ആ ജില്ലകളിൽ ജനങ്ങളുണ്ടല്ലോ, ആ ജില്ലകളിലെ ജനങ്ങൾക്ക് അറിഞ്ഞൂടെ എത്രത്തോളം നടക്കുന്നുണ്ടെന്ന്?
ഇനി ഒരു കാര്യം, സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകര്, പെൻഷൻ വാങ്ങുന്ന പ്രേക്ഷകരെ,
കാസർഗോഡ് 2 MLA ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് രാഷ്ട്രീയമായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും അവർ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി പോസിറ്റീവായി പറഞ്ഞു.
ശരി, പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ 6 മാസ കുടിശ്ശിക അതെന്ന് കിട്ടും എന്ന ചോദ്യമാണ്.
കഴിഞ്ഞു. ഒരു ഡേറ്റ് ഇപ്പം ഞാൻ പറയാൻ പറ്റുന്നില്ല. എന്തായാലും ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ് ഇടുന്നത്. അതിപ്പോൾ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന സ്കീം അനുസരിച്ചിട്ടാണെങ്കിൽ ഈ മാസം തന്നെ ഒരു ഘട്ടം കൊടുക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ഈ മാസം തന്നെ ഒരു ഘട്ടം കൊടുക്കണമെന്നാണ് നമ്മൾ ആലോചിച്ചത്. ഇന്ന് 5-ാം തീയതി ആണല്ലോ. പക്ഷേ അത് ഈ ഡൽഹിയിൽ നിന്ന് റിലീസ് ചെയ്ത് കിട്ടേണ്ട അത്യാവശ്യ പൈസ പോലും വരാത്തൊരു കാര്യമുണ്ട്. എന്തായാലും വലിയ താമസമില്ലാതെ ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കാനാണ് ആലോചിക്കുന്നത്.
Right, thank you minister. മിനിസ്റ്ററുടെ ബജറ്റ് അവതരണത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗമായിരുന്നു. മിനിസ്റ്റർ തന്നെ സൂചിപ്പിച്ചതുപോലെ വെല്ലുവിളികൾ പലതാണ്. യുദ്ധമടിസ്ഥാ അടക്കമുള്ളവ അന്തർദേശീയ തലത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
അതിനകത്ത് ടാക്സിൻ്റെ കാര്യമൊക്കെ ഉള്ളത് കൊണ്ടുകൂടിയാണ് കുറച്ച് സമയം അധികം എടുത്തത്. ടാക്സിൻ്റെ കുറേയേറെ വലിയ ടാക്സ് വരുമാനം ഇല്ലെങ്കിലും പ്രപ്പോസൽ അവതരിപ്പിക്കുമ്പോൾ 10-30 പേജ് ഉണ്ടായിരുന്നത്.
അതെ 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 കണ്ടു. Thank you minister, എത്തിയതിനും സഹകരിച്ചതിനും. എന്തായാലും വളരെ ദീർഘമായൊരു പ്രസംഗമാണ് മിനിസ്റ്റർ ചെയ്തത്. പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. Thank you minister KN Balagopal, ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകിയതിന്. ഇനി.